ഇന്നലെ സാജിദ സാജിയും ഷെരീഫും തമ്മിലുണ്ടായ യുദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് പറയാനൊന്നുമല്ല കേട്ടോ വന്നത്. ഞാൻ വന്ന് വേറെ ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അല്ല, എനിക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒന്നും കിട്ടാനില്ല.
有人。
എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യത്തെ ചാനൽ ചെറിയൊരു പ്രശ്നം കൊണ്ട് പോയത് കൊണ്ടാണ് പുതിയ ചാനൽ തുടങ്ങിയത്. ഷെരീഫ് സാജിദാനെ ട്രോൾ ചെയ്തതാണ് കാരണം. ഫസ്റ്റ് തുടക്കം അങ്ങനെയാണ്. കാരണം ഞാൻ ഒട്ടുമിക്ക ഷെരീഫിന്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സാജിദ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സാജിദ്, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റിയാക്ഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ റിയാക്ഷൻ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും കിട്ടുന്നതെടുത്തിട്ട് റിയാക്ഷൻ ചെയ്യും. കാരണം ചിലപ്പോൾ നീ ഒരു ബിസിനസ് ചെയ്യുന്ന നിന്റെ ക്രീമിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതായിരിക്കാം. നീ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു മീഡിയകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന പരിപാടിയുള്ളത്. ആ പരിപാടി ഉണ്ടാവുമ്പോൾ നീ മാന്യമായിട്ട് അവന്റെ ഇതിൽ കോണ്ടാക്ട് ചെയ്തിട്ട് പറയണം, നീ ഈ ചെയ്ത സംഗതിയോട് എനിക്ക് യോജിപ്പില്ല, നീ അത് ഡിലീറ്റ് ചെയ്യണമെന്ന് നീ പറയണം. അത് മാന്യമായിട്ട് പറയണം. അല്ലാതെ നീ അവനെ തെറി വിളിച്ചിട്ടും ചീത്ത പറഞ്ഞിട്ടും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും 100-ൽ 90% പേരും ഡിലീറ്റ് ചെയ്യില്ല. 10% പേര് പേടിച്ചിട്ട് ഡിലീറ്റ് ചെയ്യും. അതേ സ്ഥിതിക്ക് നീ മാന്യമായിട്ട് അവനോട് നീ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് നീ അവനോട് പറഞ്ഞാൽ ചിലപ്പെങ്കിലും 100-ൽ 90% പേരും അവരെ ഡിലീറ്റ് ചെയ്യും. അല്ലാതെ തെറി വിളിക്കല്ല വേണ്ടത്. പിന്നെ നീ ഇന്നലെ ചെന്നിട്ട് അവന്റെ വീട്ടിൽ ചെന്ന് കാട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഷെരീഫിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഷെരീഫെ, ഇങ്ങനത്തെ നാറ്റ് കേസ് എടുക്കാതിരിക്കുക, അതങ്ങോട്ട് ഒഴിവാക്കി വിട്ടുക. അങ്ങനെ കിട്ടുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വ്യൂവേഴ്സ് വേണ്ടാന്നാണ് വെച്ചേക്ക്. ഇങ്ങനത്തെ ടീംസിന് മറുപടി കൊടുക്കാതിരിക്കല്ലേ. കാരണം സാജിദ സാജിന്റെ നാവുമെന്ന് പോകുന്ന തെറി എന്താന്നുള്ളത് യൂട്യൂബിൽ അവളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. ഇതിന്റെ മുമ്പ് കൈസിനായിട്ടൊരു പ്രശ്നം ഉണ്ടായത് എല്ലാവർക്കും അറിഞ്ഞ കേസാണ്. അത് ഇതുവരെ തീരുമാനമായിട്ടില്ല, അത് വേറെ കാര്യം. ഇതുവരെ അതിനൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല കൈസിനായിട്ടുള്ള പ്രശ്നം. കാരണം ഇന്നലെ സാജിദൊക്കെ അവന്റെ വീട്ടിൽ കയറി വിളിച്ച തെറിയുണ്ടല്ലോ. സാജിദ്, നിനക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഇന്ത്യൻ നിയമപ്രകാരം അവനെ നേരിട്. അല്ലാതെ അവന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ അയൽവാസികളും നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും അവന്റെ ഭാര്യനെ അവന്റെ ഉപ്പാനും ഉമ്മാനും ഒന്നും വിളിച്ചിട്ടൊരു കാര്യമില്ല. നിനക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ യൂട്യൂബിൽ വന്നിട്ട് കൊണടിക്കാൻ നിൽക്കരുത്. നേരെ പോവുക, സ്റ്റേഷനിൽ പോവുക, പരാതി കൊടുക്കുക, പോരുക. അതിനവർ നടപടി എടുക്കട്ടെ. അല്ല നീ ഇങ്ങനെ കിടന്ന് ചിലച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ ഏറ്റവും നല്ല എന്താ അറിയോ, ഒന്നല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, എല്ലാന്നുണ്ടെങ്കിൽ നേരെ ആ വ്യക്തിക്കെതിരെ പോയിട്ട് കേസ് കൊടുക്കുക.
അല്ലാതെ നീ കുറേ അവനെ പറയും, അവൻ എന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് ഇവൻ റിയാക്ട് ചെയ്യും, എന്നിട്ട് ഇവന്റെ വീഡിയോ എടുത്തിട്ട് നീ റിയാക്ട് ചെയ്യും. എന്തിന്റെ കാര്യമുള്ളത്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഇപ്പം യൂട്യൂബിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് ഫാമിലിയിൽ എന്തെങ്കിലും ചെറിയ റീച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിത്തെ കണ്ടന്റുകൾ എടുത്തുകാണ്ട് എന്റെ ഏട്ടത്തി എന്നോട് അങ്ങനെ ചെയ്തു, എന്റെ അനിയത്തി ഇങ്ങനെ ചെയ്തു, എന്റെ എളാമ അങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് ഉള്ള പ്രശ്നം യൂട്യൂബിൽ വന്ന് പറയാം. അത് കേൾക്കാൻ കുറച്ച് മോയന്തന്മാർ, അത് അതിനെക്കാട്ടി വലിയ രസം. ഇവരെ ഫാമിലിയിൽ എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് അറിയാനോ നോക്കാനാണ്. കാരണം ചങ്ങായിമാരെ, നിങ്ങളങ്ങനെ കാണുന്നതുകൊണ്ടാണ് അവരവരെ എളാപ്പാരും മൂത്താപ്പാരും അമ്മായിയോളും ഏട്ടത്തിയോളും തമ്മിലുള്ള തിരക്ക് കൊടുത്തിട്ട് തന്നെ ഇതിലിടണത്. എന്നിട്ട് അതെടുത്തിട്ട് മറ്റോ ചെയ്യും, മറ്റോടത്തിട്ട് ഇപ്പം ചെയ്യും. എന്തിന്റെ ചങ്ങായിമാരെ നിങ്ങൾക്ക് പിരാന്താ? ഷെരീഫെ, നിനക്ക് നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ നാറ്റക്കേസ് അങ്ങോട്ട് വിട്ടേക്ക്, അത് വേണ്ട. സാജിദാനോട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടും. അപ്പം ഞാൻ ഇജ്ജ് എന്നോട് എന്തായാലും ഇപ്പം ഈ വീഡിയോ ഈ കാണുകയാണെങ്കിൽ എന്തായാലും ഇജ്ജ് എന്നോട് പറയും നിനക്കെന്താ ഇതിൽ ഇടപെടാനുള്ളത്, നിനക്ക് നല്ലൊരു ഉപദേശം തന്നാന്ന് വിചാരിച്ചാൽ. അപ്പം ഞാൻ ചോദിച്ചു, ഉപദേശം തരാൻ ആരാണെന്ന്? ആരോ ഒരു സാധാ ഒരു മനുഷ്യനാണെന്ന് വിചാരിച്ചാൽ മതി. അല്ല ഇതിൽ കൂടുതൽ നിനക്ക് മറുപടി തരാനൊന്നുമില്ല. അവൾ വിളിച്ച തെറിയോളൊക്കെ നിങ്ങൾ കേൾക്കണ്ടേ? കേട്ടോ.
നായിന്റെ മോനെ, നിന്റെ ഊക്കള് മയ്യ. കെട്ടിയോള് നല്ല വേശി ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട് കെട്ടിയോള്. ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട്.
ഇവളെ നാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണമായിരുന്നില്ല. ഇവള് എന്താ പറഞ്ഞെന്ന് ഇവൾക്ക് തന്നെ ശരിക്കും ബോധം ഉണ്ടാവില്ല. അങ്ങനത്തെ ഉള്ള ടീംസിനായിട്ട് കളിക്കാതിരിക്കല്ലത്. അവള് നിങ്ങളെ ഐഡിയിൽ വന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ അതോടെ ഈ പ്രശ്നം തീർന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓള് പറയണ തെറിയൊക്കെ കേട്ടാണ്ടല്ലോ പെറ്റ തള്ള സൈക്കുലവായി. തൊള്ള തുറന്ന എമ്മും ബിയും പിയും ഒക്കെ വെച്ചിട്ടുള്ളത് ഇവള് വരുള്ളൂ. ഞാൻ അതെല്ലാം ആലോചിക്കണം. ഇവളെ യൂട്യൂബിൽ ഇവളെ വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ടല്ലോ. എന്നിട്ട് അവളെ നല്ല പിള്ള ചമിക്കണ കുറച്ച് ടീംസ്. എനിക്ക് ഇവളോടൊന്നൊരു വിരോധം ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ഇന്നലെ അവള് വിളിച്ച തെറികളും ഇതൊക്കെ അവൾക്ക് ഏറ്റവും നല്ല എന്താ വെച്ചാൽ നേരെ പോയിട്ട് കേസ് കൊടുക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയെന്ന്, അല്ലെങ്കിൽ ഒത്തുതീർപ്പായി. ഇത് അവന്റെ വീട്ടിൽ ചെന്നിട്ട് അവന്റെ ഭാര്യനും മക്കളൊക്കെ പറഞ്ഞ വേശി എന്നൊക്കെ വിളിക്കണതുണ്ടല്ലോ, അത് ചിലപ്പോൾ എല്ലാ ആണുങ്ങളും കേട്ടുന്നൊന്നും വരില്ല. ചിലപ്പോൾ ഷെരീഫ് ചിലപ്പോൾ അവന്റെ ഫാമിലിന്റെ മുന്നിൽ ഒതുങ്ങിയതായിരിക്കും. എല്ലാത്തൊരു സാഹചര്യത്തിലാണ് സാജിദാനെ കിട്ടണത്. അവൻ ഭിത്തിയിലൊട്ടിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. കാരണം ആരെങ്കിലും കേട്ടുക്കോ പോയി, കുറച്ച് നട്ടലുള്ള കുറച്ച് അന്തസ്സും അഭിമാനമുള്ള ആരെങ്കിലും കേട്ടുക്കോ? അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കി. എമ്മാതിരി തേറിയ വിളിക്കണോള്. ആ വീഡിയോ ഞാൻ ഇവിടെ ഇട്ടിട്ട് വല്ലാതിട്ട് കളിക്കണില്ല. നിങ്ങൾക്ക് ഞാൻ അങ്ങനെ കാണണമെന്ന് നിർബന്ധമുണ്ടെന്ന് സാജിദ സാജി അടിച്ചു കൊടുത്തിട്ട് ഓളെ ലൈവിൽ ഒന്ന് പോയി കയറി നോക്കിയാൽ അപ്പോൾ എനിക്ക് ഏകദേശം ഒട്ടേറെ മനസ്സിലാവും. ഞാൻ അവൾക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ, കാരണം എനിക്ക് ഇന്ത്യയിൽ ഇടാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
റീച്ച് ഉണ്ടാക്കണ നീ പിന്നെ റീച്ച് ഉണ്ടാക്കാനാ മൈര. നീ എന്തിനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? നീ എന്തിനാടാ വീഡിയോ ഇടുന്നത് യൂട്യൂബിൽ? നീ കണ്ട പെണ്ണുങ്ങളെ വീഡിയോ എന്തിനാണ്? നിന്റെ കെട്ടിയോളാ ഞാന്, നിന്റെ കെട്ടിയോളാണ്. നീ എല്ലാ പെണ്ണുങ്ങളുടെ ഇടയിലാണ് നിനക്ക് പണി, എല്ലാ പെണ്ണുങ്ങളുടെ ഇടയിലല്ലേ നിന്റെ പണി. കെട്ടികൾ അടിപൊളി കെട്ടികൾ, ചരക്ക് അടിപൊളി ചരക്ക്. നല്ല വിളിച്ചു കേട്ടടാ, കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടിയോൾക്ക്. പോട നായിന്റെ മോനെ, പോട. ആടാ അത് എന്റെ മാപ്പിള. നിനക്ക് എന്തര മൈര നഷ്ടം? നിനക്ക് എന്തര മൈര നഷ്ടം? നിനക്ക് എന്തര മൈര നഷ്ടം? നീ നിന്റെ പണി നോക്കട കാളപ്പാന്നി.
നിനക്ക് സാജിദ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് മാന്യമായിട്ട് പറയായിരുന്നു. പക്ഷെ നീ അതല്ല അന്ന് ചെയ്തത്. അവൻ വിട്ട് വീഡിയോ ഇതാട്ടോ ഞാൻ കണ്ടിട്ടുള്ളൂ. നീ അവനെ തെറി വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന സംഭവമൊക്കെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് നീ ആരുടെ എന്റെ വീഡിയോ എടുത്ത് ചെയ്യാനെന്നുള്ളത്. ഇപ്പോഴത്തെ യൂട്യൂബിൽ ഈ റിയാക്ഷൻ കണ്ടന്റേ ഉള്ളൂ. മറ്റുള്ളവരെ വീഡിയോ എടുത്ത് അത് എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു ബിസിനസ് ചെയ്താലും എന്തായാലും അതിനെ എതിര് പറയാനും അതിനെ ഇതാക്കാനും നിന്റെ ക്രീം വെളുക്കണില്ല, നിന്റെ ക്രീം അങ്ങനെയാണ്, അല്ലെങ്കിൽ നീ എന്റെ ഉമ്മാനെ അങ്ങനെ ചെയ്ത് നിനക്ക് ഉസറും പുള്ളിനോട് എന്നൊക്കെ ചോദ്യങ്ങൾ എന്തായാലും ഇപ്പോഴത്തെ കാലത്ത് ഈ ഇൻസ്റ്റഗ്രാമിൽ വഴി യൂട്യൂബ് വഴി വരും. അത് 100% ഉറപ്പാണ്. അത് നീ മനസ്സിലാക്കിയിട്ട് വേണം ഇപ്പോഴത്തെ ആരാണെങ്കിലും ബിസിനസ്സിനും ഇതിനും ഇറങ്ങാൻ. പിന്നെ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നീ ഇവിടെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അതെടുത്തിട്ട് റിയാക്ട് എന്തായാലും ചെയ്യും. അതിപ്പോൾ ഈ ഞാൻ എന്റെ ഫാമിലി വിഷയങ്ങൾ കൊടുത്തിട്ട് ഞാൻ ഈ യൂട്യൂബിൽ കൊടുത്തിട്ട് വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്ത് ട്രോളാൻ ആളുണ്ടാവും, അതെടുത്ത് റിയാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ കോണ്ടന്റ് ഉണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും. 100% ശരിയാണ്. അതുകൊണ്ട് ആ പണിക്ക് നിൽക്കാതിരിക്കുക.